മിഡിൽ ഈസ്റ്റിൽ പ്രശ്നം അതീവ ഗുരുതരമായിട്ട് പോവുകയാണ്. അതായത് 2 ദിവസം മുമ്പ് ഇസ്രായേലിൻ്റെ ഫൈറ്റർ എയർക്രാഫ്റ്റ് സിറിയ ഡമാസ്കസിൽ ഇറാൻ്റെ എംബസി കോമ്പൗണ്ടിനകത്ത്, അതായത് കോമ്പൗണ്ടിനകത്തുള്ള അനക്സ് ബിൽഡിങ്ങിനകത്ത് ഒരു മീറ്റിംഗ് നടക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ വാർത്ത വരുന്നത്. എത്ര പേരുണ്ടായിരുന്നു, എത്ര പേരാണ് സീനിയറായിട്ടുള്ള ഇറാൻ്റെ ഒഫീഷ്യൽസ്, അതായത് 3 ആർമി ജനറൽമാരാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരുന്നത്. അതിലുണ്ടായിരുന്ന റിപ്പബ്ലിക് ഗാർഡ്സിൻ്റെ കോഡ് ഫോഴ്സിൻ്റെ കമാൻഡർ, അതായത് ഏറ്റവും സീനിയറായിട്ടുള്ള ജനറൽ, ആ 3 പേരെ ഉൾപ്പെടെ 7 പേരെയാണ് ഒരു മിസൈൽ സ്ട്രാറ്റജിക് സ്ട്രൈക്കിലൂടെ ഇസ്രായേലി എയർക്രാഫ്റ്റ് ഇവരെ തട്ടുന്നത്. ഇത് വളരെ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട് ഇറാനിൽ. ഇത് ഗ്ലോബലായിട്ട് റഷ്യ പോലും ഇസ്രായേലിനെതിരെ ഭീഷണി മുഴക്കി, ചൈന പറഞ്ഞു, അപ്പൊ അമേരിക്ക പറഞ്ഞു അവരിതിൻ്റെ ഉത്തരവാദി വന്നു. പക്ഷേ ഇസ്രായേൽ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, അവിടെ അറ്റാക്ക് ചെയ്യുന്നതിന് മുമ്പ് അമേരിക്കൻ പെന്റഗണോട് ഇതിനെപ്പറ്റി അനുവാദം വാങ്ങിയിരുന്നു, ഇവരെ തട്ടാൻ പോവുകയാണ്. ഇപ്പൊ സംഭവം എസ്കലേഷൻ നടക്കാൻ പോവുക, ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഗ്ലോബൽ മീഡിയ, അമേരിക്കൻ മീഡിയയും ഇനി ഫർദർ എന്താണ് ഉണ്ടാകാൻ പോകുന്നത്, നേരിട്ട് ഇസ്രായേലും ഇറാനും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടാകുമോ, ഇതാണ് ചോദ്യത്തിലോട്ട് പോകുന്നത്. അവസാനം ഞാൻ എൻ്റെ പഴയ വീഡിയോകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ വാർ അവസാനിക്കാൻ പോകുന്നത് ഇറാനെ അറ്റാക്ക് ചെയ്തുകൊണ്ടായിരിക്കും. ഇപ്പൊ ഒരു കാരണവശാലും ഇറാന് ഇസ്രായേലുമായിട്ടൊരു നേരിട്ടുള്ള ഫൈറ്റിന് താല്പര്യമില്ല എന്നാണ് കഴിഞ്ഞ ഇത്രയും ദിവസങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതായത് ഒക്ടോബർ 7 ഹമാസ് ഇസ്രായേലിൻ്റെ ടെറിട്ടറിയിൽ കയറുന്നു. ഏകദേശം 1200ഓളം പേര് കൊല്ലപ്പെടുന്നു. നിങ്ങൾ മനസ്സിലാക്കുക. അതിനുശേഷം 17ഓളം ഇറാൻ്റെ സീനിയറായിട്ടുള്ള ആർമി ജനറൽ, ആ 17ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. ഓരോ പ്രാവശ്യം ഇറാൻ പറയും അവർ റിട്ടാലിയേറ്റ് ചെയ്യും, അവർ പണിഷ് ചെയ്യും. പക്ഷേ എപ്പോഴും അവർ അറ്റാക്ക് ചെയ്യുന്നത് പ്രോക്സീസിനെ ഉപയോഗിച്ചാണ്. ഒന്നിൽ ഹൂത്തിയെ കൊണ്ട് ഫയർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ കൊണ്ട് ഫയർ ചെയ്യുന്നു. ഈ ഒരു രീതിയാണ് ഇറാൻ അവലംബിച്ചിരുന്നത് ഇന്ന് വരെ. ഇനി എന്താണ് ഉണ്ടാകുന്നത്? ഇതാണ് ലോകം ഉറ്റുനോക്കുന്ന സംഭവം. കാരണം ഇസ്രായേൽ ശരിക്കും ആസിഡ് ടെസ്റ്റാണ് കൊടുത്തത്. കാരണം ആർമിയുടെ 3ഓളം ജനറൽമാർ, അതിലൊന്ന് കമാൻഡർ, കോഡ് ഫോഴ്സിന്റെ സ്പെഷ്യൽ ഫോഴ്സിന്റെ കമാൻഡർ, ഇതിനെ തട്ടിയിട്ട് ഇറാൻ ഒന്നും ചെയ്തില്ല എന്ന് പറയുന്നത് എവിടെ പോയി നിൽക്കും? ഇതാണ് ചോദ്യം.
കാരണം ഇറാനും വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് അറിയാം, ഈ ഇറാഖിനോട് ഫൈറ്റ് ചെയ്യുന്ന പോലെ മറ്റുള്ള രാജ്യങ്ങളോട് ഫൈറ്റ് ചെയ്യുന്നത് പോലെ ആയിരിക്കില്ല ഇസ്രായേലുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. നേരിട്ടുള്ള ഫൈറ്റ്, അതായത് കോൺഫ്ലിക്റ്റ് അല്ല, വാർ. കാരണം ഇസ്രായേൽ ശരിക്കും അറ്റാക്ക് ചെയ്യും. അപ്പൊ അറ്റാക്ക് ചെയ്യുന്നത് മാത്രമൊന്നുമല്ല, ഏറ്റവും കൂടുതൽ കാരണം ഇസ്രായേൽ ഇപ്പൊ വളരെ കരുതിയായിരിക്കുന്നത്. എങ്ങനെയുള്ള അറ്റാക്ക് വന്നാലും എത്രമാത്രം പ്രതിരോധിക്കാൻ സാധിക്കും, എത്രമാത്രം അവർക്ക് ഒഫൻസീവായിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കാരണം അവർക്ക് ഹിസ്ബുള്ളയെ തീർത്തേ മതിയാവത്തുള്ളൂ. കാരണം ഇറാന്റെ പ്രോക്സിയായിട്ട് നിൽക്കുന്ന ഹിസ്ബുള്ളയാണെങ്കിലും മറ്റുള്ള ഗ്രൂപ്പാണെങ്കിലും ഇതിനെ തകർത്ത് മാത്രമേ ഇനി ഇസ്രായേലിന് പിടിച്ചു നിൽക്കുവാൻ സാധിക്കൂ. അതുകൊണ്ടാണ് ഒരു ആസിഡ് ടെസ്റ്റ് എന്ന നിലയിൽ ഈ 3 ജനറൽമാരെ തട്ടിയത്. ഇപ്പം ഇറാനില് ഇപ്പൊ നേരത്തെ ആണെങ്കിൽ ഇപ്പൊ സുലൈമാനി അയാളെ കൊന്ന സമയത്താണെങ്കിൽ അമേരിക്കയാണ് അയാളെ തട്ടുന്നത്. പ്രതിഷേധം ഭയങ്കര രൂക്ഷമായിരുന്നു. പക്ഷെ ഇപ്പം ഇറാനിൽ വലിയ പ്രതിഷേധമൊന്നുമില്ല. അതാണ് ഇറാൻ ഭരണാധികാരി ഏറ്റവും കൂടുതൽ വിഷമത്തിലാക്കിയിരിക്കുന്നത്. കാരണം അവിടുത്തെ ജനങ്ങൾ ഇപ്രാവശ്യം ഇലക്ഷനിൽ വോട്ടിംഗ് നടന്നു കഴിഞ്ഞിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ചില സീക്രട്ട് പേപ്പേഴ്സ് ഒരു പേർഷ്യൻ ചാനൽ ലീക്ക് ചെയ്തത് BBC report ചെയ്തു. അവിടെയുള്ള 39% ജനങ്ങൾക്കും താല്പര്യമില്ല അവിടുത്തെ ഭരണകൂടമായിട്ട് മുന്നോട്ട് പോകുവാൻ. ഇപ്പൊ എങ്ങനെങ്കിലും ഒരു അറ്റാക്ക് ഉണ്ടായിട്ട് ആ ഭരണകൂടം മാറിപ്പോകട്ടെ, അതിനോടാണ് അവിടുത്തെ ജനങ്ങൾക്കുള്ള താല്പര്യം. അതുകൊണ്ടാണ് ഇറാൻ വളരെ സൈലന്റ് ആയിട്ട് നിൽക്കുന്നത്. കാരണം ഇത്രയും അറ്റാക്ക് ഉണ്ടായിട്ടും ഇപ്പോൾ അവർ തിരിച്ചടിക്കും, നാളെ തിരിച്ചടിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇറാൻ കംപ്ലീറ്റ് സൈലന്റ് ആണ്. മനസ്സിലാക്കുക. അതിനിടയ്ക്ക് തന്നെ ഇറാനും അമേരിക്കയും ഒരു ബാക്ക്ഡോർ ടോക്സും നടന്നു. കാരണം അമേരിക്കയുടെ ബേസിൽ, അതായത് ജോർദാനടുത്തുള്ള ബേസിൽ അറ്റാക്ക് ചെയ്ത സമയത്ത്, അതായത് മറ്റൊരു പ്രോക്സിയാണ് അറ്റാക്ക് ചെയ്ത് ഇറാഖിലുള്ള. അവസാനം ആ പ്രോക്സി തന്നെ പറഞ്ഞു, ഇനി അവർ അമേരിക്കൻ ബേസുകളെ അറ്റാക്ക് ചെയ്യുന്നില്ല, അത് ഇറാനെ ബാധിക്കും. ഇപ്പം പറയുവാൻ പോകുന്നൊരു സംഭവം എന്ന് പറയുന്നത്, ഒരു എസ്കലേഷൻ ഉണ്ടായാൽ തന്നെയും വ്യക്തമായ ധാരണയിലാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. കാരണം അവരിപ്പോ രണ്ട് ഫ്രണ്ട്, അതായത് ഒരു ഭാഗത്ത് ഹമാസിന്റെ ആണ്, അത് ഈ ഗാസ എന്ന് പറയുന്ന പൊടിഞ്ഞ് നാശമായി. കഴിഞ്ഞിടയ്ക്കൊരു ഇന്നലെ ഒരു റിപ്പോർട്ട് വായിച്ചു. അപ്പൊ അതിനകത്ത് ഇനി ഗാസയൊന്നുമില്ല. അൽഷിഫ ഹോസ്പിറ്റലിലെ പടുതി കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് ഏകദേശം 500ഓളം ഹമാസിന്റെ ഭീകരന്മാരെയാണ് കൊന്നത്. ഏകദേശം എത്രയാണ് മരിച്ച? 38,000 പേരാണ് പാലസ്തീൻകാർ കൊല്ലപ്പെട്ടത്. അതിനിടയ്ക്ക് അമേരിക്കയുമായിട്ട് നടന്നൊരു വെടിനിർത്തൽ കരാർ, അതായത് യുണൈറ്റഡ് നേഷൻ പറയുന്നൊരു സീസ് ഫയർ, ഇസ്രായേൽ അത് പാലിച്ചു. അവർ പൂർണ്ണമായിട്ടും തള്ളിക്കളഞ്ഞു. അവരുടെ താല്പര്യം ഇപ്പൊ റഫ എന്ന് പറയുന്ന കീഴടക്കുക, അത് മാത്രമേ ഉള്ളൂ. അത് ഗ്രൗണ്ട് ഒഫൻസീവായിട്ട് പോകാൻ അമേരിക്ക എതിർക്കുന്നു. അമേരിക്ക പറയുന്ന ഗ്രൗണ്ട് ഒഫൻസീവായിട്ട് പോവുകയാണെങ്കിൽ അവിടെ ശരിക്കും കാഷ്വാലിറ്റി, സിവിലിയൻ കാഷ്വാലിറ്റിയുടെ എണ്ണം കൂടും. പക്ഷെ ഇസ്രായേൽ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, ഇവരുടെ എല്ലാ ശക്തി കേന്ദ്രങ്ങളും പിടിച്ചു, അല്ലെങ്കിൽ നശിപ്പിച്ചു, അല്ലെങ്കിൽ ഡിസ്മാൻഡിൽ ചെയ്തു. ഇപ്പം ഈ പറയുന്ന ഹമാസ് യോജിച്ചിരിക്കുന്നത്, ഒരുമിച്ച് വന്ന് യോജിച്ചിരിക്കുന്ന ഈ പറയുന്ന ഹോസ്റ്റേജസ് ഉൾപ്പെടെ അവർ ബേസാക്കി വെച്ചിരിക്കുന്ന റാഫയാണ്. അതും കൂടെ പിടിക്കാതെ അവർക്ക് അവിടുന്ന് പിന്മാറാൻ പറ്റില്ല. അതായത് ഒരു കാര്യം വളരെ കൃത്യമാണ്, ഒരു കാരണവശാലും ഇസ്രായേൽ ഗാസയിൽ നിന്നും പിൻവാങ്ങത്തില്ല വരാൻ പോകുന്ന എത്രയോ വർഷം. അതായത് തവിട് പൊടിയാക്കി. അതിനിടയ്ക്കാണ് ഇസ്രായേലിന് വലിയ പേരുദോഷം ഉണ്ടാക്കിയത് വേൾഡ് കിച്ചൺ സെന്റർ. അപ്പൊ അവരുടെ ഒരു കോൺവോയ് വാഹനത്തെ ഇവർ ബോംബ് ചെയ്യുന്നു, ഇസ്രായേലി ഫോഴ്സ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പറയുന്ന അവർക്ക് തെറ്റ് പറ്റിയതാണ്, അതായത് ഐഡന്റിറ്റിക്കലായിട്ട് തെറ്റ് പറ്റിയതാണ്, അവർ മനഃപൂർവ്വമല്ല ചെയ്തത്, അബദ്ധവശാലാണത് ബോംബ് ചെയ്തത് തെറ്റായിട്ട്. അപ്പം അതിന് ഗ്ലോബലായിട്ടപ്പം അതിനകത്ത് അമേരിക്കനുണ്ട്, UK-കാരുണ്ട്, ഓസ്ട്രേലിയ വോളണ്ടിയേഴ്സ് ഉണ്ട് ഈ കിച്ചണിൽ വർക്ക് ചെയ്യാൻ വേണ്ടി. ഒരു കാര്യം വളരെ കൃത്യവും വ്യക്തമായിട്ട് ഞാൻ ആദ്യ നാളുകളിൽ ഈ വാർ തുടങ്ങുമ്പോഴും അതിനുശേഷം പല വീഡിയോകളിലും പറഞ്ഞു. ഈ വാറെന്ന് പറയുന്നത്, അതായത് മിഡിൽ ഈസ്റ്റിലുള്ള ഇസ്രായേൽ ഹമാസ് കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് ഒരു വലിയൊരു പ്രൊഫഷണൽ ഫോഴ്സും ഒരു ഒളിപ്പോരാളികൾ നടത്തുന്നവരും തമ്മിലുള്ള അടിയാണ്. ഒരു ചെറിയ കോൺഫ്ലിക്റ്റ് എന്ന രീതിയിൽ അതിനെ എടുക്കണ്ട. അതിനെ ഇവിടെയുള്ള കുറച്ച് ഹമാസ് അനുകൂലികളും പല സാറ്റലൈറ്റ് ചാനൽ ഉൾപ്പെടെ അവരെന്തൊക്കെയോ വിളിച്ചു കൂവി. ഇന്ന് ഹമാസിന്റെ സ്ഥിതിയും അവരുടെ വെപ്പൺസ് പോലും ഇല്ലാതാക്കി കളഞ്ഞു. അവരുടെ എല്ലാ ചാനലും അടച്ചു കളഞ്ഞു. എന്തുകൊണ്ടാണ് റാഫ പിടിക്കണമെന്ന് ഇസ്രായേൽ വലിയ ശക്തമായിട്ട് പറയുന്നത്? അതും കൂടെ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർ പറഞ്ഞ വാക്ക് പാലിക്കാൻ പറ്റുകയുള്ളൂ. എവിടെ പോയി ഇപ്പം ഹിസ്ബുള്ളയുടെ പല ഫയറിംഗ് ഉണ്ടായിരുന്നല്ലോ, ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടാ ഫയർ ചെയ്യുന്നു. ഒബ്ജക്റ്റീവ് ഇല്ലാത്ത എവിടെയാണ് ഫയർ ചെയ്യുന്നത്, എവിടെ ചെന്ന് കൊള്ളണമെന്ന് പോലും ഹിസ്ബുള്ളയ്ക്ക് അറിയത്തില്ല.
എന്തിനാണ് ഇപ്പം ഇസ്രായേൽ ഒഫൻസീവ് മോഡിലാണ് ഇറാന്റെ മുകളിലോട്ട്? അതുകൊണ്ടാണ് അവരുടെ ഓരോ 17ഓളം സീനിയർ പട്ടാള ജനറൽമാരെയും കമാൻഡേഴ്സിനെയും കൊന്നിട്ട്, ഹിസ്ബുള്ളയുടെ ഉൾപ്പെടെ, ഹിസ്ബുള്ളയുടെ 10-40 പേരാണ് കൊല്ലപ്പെട്ടത്. ഇവർക്ക് ചലിക്കാൻ പറ്റിയോ? ആലോചിച്ച് നോക്കുക. കാരണം ഇസ്രായേൽ അതേപോലെ റിട്ടാലിയേഷൻ നടത്തും. കാരണം അവർ ഫുൾ ഫോഴ്സായി. അത് ഞാൻ പറഞ്ഞ വാറിന്റെ ആദ്യ സമയത്തെ അവരുടെ ഒരു കോമ്പിനേഷൻ പ്രോപ്പർ ആയിരുന്നില്ല. ഇപ്പൊ അവർ പ്രോപ്പറായിട്ടാണ് സെറ്റായി. അതിന്റെ പേരിലാണ് രണ്ടോ മൂന്നോ ഫ്രണ്ട്, അതായത് വാർ ഫ്രണ്ടുകൾ ഓപ്പൺ ചെയ്യുവാണെങ്കിലും വ്യക്തമായിട്ട് ഇസ്രായേൽ അറ്റാക്ക് ചെയ്യും. അതിനിടയ്ക്ക് യൂറോപ്യൻ യൂണിയൻ ഈജിപ്തുമായിട്ട് ടൈപ്പ് ആകുന്നു. ഏകദേശം $5 ബില്യൺ അവർക്ക് സഹായം എത്തിക്കുന്നു. ഈജിപ്തിന്റെ ഫൈനാൻഷ്യൽ ക്രൈസിസ് വലിയ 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 പ്രശ്നമായിട്ട് പോവുകയാണ്. എന്തിനാണ് ഈജിപ്തിന് യൂറോപ്യൻ യൂണിയനും IMFും ഇത്രയും വലിയ സഹായം കൊടുക്കുന്നത്? ഒറ്റ ഡിമാൻഡേ ഉള്ളൂ അവർക്ക്. ഒരു കാരണവശാലും ഗാസയിൽ നിന്നുള്ള പാലസ്റ്റീൻകാരെ, ഹമാസുകാരെ ഈ ഈജിപ്റ്റ് വഴി യൂറോപ്പിലോട്ട് വിടരുത്. ഒറ്റ ഡിമാൻഡേ ഉള്ളൂ. അതായത് ഈ വാറിന്റെ അവസാനത്തെ ആകെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ലോകത്തൊരു രാജ്യവും, ഈ പറയുന്ന ഒന്നോ രണ്ടോ രാജ്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ കരയുന്നല്ല, അത് ഇൻക്ലൂഡിങ് ടർക്കി ഉൾപ്പെടെ ലോകത്തൊരു രാജ്യവും ഈ പാലസ്റ്റീനെ ആണെങ്കിലും ഹമാസിനെ ആണെങ്കിലും നേർക്ക് നേർ പിന്തുണയ്ക്കാൻ തയ്യാറാകുന്നില്ല. ആ രീതിയിലോട്ടാണ് പോകുന്നത്. എല്ലാവരും പറയുന്നത് ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസ്. എന്ത് ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസ്? അത് ഇടിഞ്ഞു പൊളിഞ്ഞ് നാശമായി, അവിടെ ആഹാരമില്ല, മെഡിസിനുമില്ല. യുണൈറ്റഡ് നേഷന് പുല്ല് വിലയാണ് ഇസ്രായേൽ കൊടുത്തേക്കുന്നത്. ആലോചിച്ച് നോക്കുക. അവർ പറഞ്ഞ് വെടിനിർത്തൽ. അവരവിടെ ഇവിടെ എവിടെയാണ് സീസ് ഫയർ ഉണ്ടായത്? കണ്ടിന്യൂസ് ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. റാഫ മാത്രം പിടിക്കുന്നില്ല, കാരണം എല്ലാവരും അവിടെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. അവിടെ കാഷ്വാലിറ്റി കൂടും, മരണസംഖ്യ കൂടും, സിവിലിയൻസിന്റെ ഡെത്ത് കൂടും ഇതിന്റെ പേരിൽ മാത്രം. അതായത് ഇസ്രായേൽ പൂർണ്ണമായിട്ടും യുണൈറ്റഡ് നേഷന്റെ അവരുടെ പോലും, അതായത് അവിടെ പാസ്സാക്കിയ സംഭവം പോലും തള്ളിക്കളഞ്ഞു. ലോകരാജ്യങ്ങൾ പലതും പറയുന്നുണ്ട്, പക്ഷെ ഇവർ കേൾക്കാൻ തയ്യാറാകുന്നില്ല. എന്തുകൊണ്ടാണ് ഈ തയ്യാറാകാത്തതിന്റെ കാര്യം? എന്തുകൊണ്ടാണ് എൻഡ് ഓഫ് the day എല്ലാവരും ഇസ്രായേലിനെ ജസ്റ്റിഫൈ ചെയ്യുന്നത്? കാരണം ഹമാസ് കാണിച്ച ജിഹാദി പോലെയുള്ള ഓപ്പറേഷൻ ലോകത്തൊരു രാജ്യങ്ങൾക്കും പിന്തുണയ്ക്കാൻ സാധിക്കത്തില്ല. ആദ്യ സമയത്ത് വലിയ പിന്തുണയുമായിട്ട് വന്ന പല അറേബ്യൻ രാജ്യങ്ങളും ഇൻക്ലൂഡിങ് ഈജിപ്ത് ഉൾപ്പെടെ പൂർണ്ണമായിട്ട് പിന്മാറി. എന്താ കാര്യം? സംഭവം വളരെ സിമ്പിളാണ്. ലോകം എന്ന് പറയുന്ന ജിഹാദ് ഭീകര പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ കേരളത്തിലെ ഹമാസ് ഫാൻസിന് അത് മനസ്സിലായില്ലെങ്കിൽ അവർക്ക് വരാനുള്ള നാളുകൾ കൂടുതൽ പിടികിട്ടും. എങ്ങനെയായിരിക്കും ജിഹാദിനെതിരെയും ഇതേപോലെയുള്ള ഭീകര പ്രവർത്തനത്തിനെതിരെ ലോകം പ്രതികരിക്കുന്നത്? അതിന്റെ ഏറ്റവും വലിയ ക്ലാസിക് തെളിവാണ് ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.